കുറ്റ്യാടി കോഴിക്കോട് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ചക്രസ്തംഭന സമരവുമായി ബിജെപി. ജില്ലയിലെ പ്രധാന റോഡുകളിലൊന്നായ കുറ്റ്യാടി കോഴിക്കോട് റോഡ് നിറയെ വലിയ കുണ്ടും കുഴിയുമായി കിടക്കുന്നതിനാൽ ഇതിലൂടെ വാഹനയാത്ര ഏറെ ദുഷ്കരമായിരിക്കുകയാണ്. ആശുപത്രികളിലേക്ക് രോഗികളുമായി പോകുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ ഏറെ പണിപ്പെട്ടാണ് സമയനഷ്ടവും സഹിച്ചാണ് ഇതുവഴി കടന്നുപോകുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ ഇന്ന് വിവിധയിടങ്ങളിൽ ചക്രസ്തംഭന സമരം സംഘടിപ്പിച്ചത്. കുറ്റ്യാടി, പേരാമ്പ്ര, ഉള്ള്യേരി, കൂമുള്ളി, തലക്കുളത്തൂർ എന്നിവിടങ്ങളിലാണ് പ്രതിഷേധ സമരം നടത്തിയത്.
ജയ് ജയ് ബോലോ bjp! ജയ് ജയ് bjp!
BJP Perambra മണ്ഡലം കമ്മിറ്റി പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ ചക്രസ്തംഭന സമരം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി രാജൻ ഉദ്ഘാടനം ചെയ്തു.
മുന്നറിയിപ്പ് തരാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഗവൺമെന്റുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വരുമാനം ഉണ്ടാക്കുന്നത് ഈ വാഹനങ്ങളും അതുപോലെ തന്നെ റോഡുകളുമാണ്. വിനോദസഞ്ചാര കേന്ദ്രവും കൂടിയാണ് പെരുവണ്ണാമൂഴിയും അതുപോലെ തന്നെയുള്ള കുറ്റ്യാടി തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലേക്ക്.
കോഴിക്കോട് കുറ്റ്യാടി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രധാനപ്പെട്ട 5 കേന്ദ്രങ്ങളിൽ ഈ തരത്തിലുള്ള സമരം നടത്തുകയാണ്. നമുക്കറിയാം, നൂറുകണക്കിന് ബസ്സുകളും മറ്റ് വാഹനങ്ങളും സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാതയാണ് കുറ്റ്യാടി കോഴിക്കോട് റോഡ്. ആ റോഡിന്റെ ശോച്യാവസ്ഥ തുടങ്ങിയിട്ട് കാലം കുറയായി. റോഡ് ഏതാണ്, അല്ലെങ്കിൽ റോഡാണോ പുഴയാണോ അതല്ല തോടാണോ എന്ന് മനസ്സിലാവാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണ് ഈ റോഡിലുള്ളത്. അതുകൊണ്ട് ഈ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാവണം എന്നാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ബിജെപി പേരാമ്പ്ര മണ്ഡലം പ്രസിഡന്റ് തറമ്മൽ രാകേഷ് അധ്യക്ഷത വഹിച്ചു. മധു പുഴയരികത്ത്, M Prakashan, K M Sudhakaran, D K Manu, Navaneeth Krishnan, Mohanan Chalikkara, Illath Mohanan, K P Babu, T M Haridas, Venu Mammilli, P P Prasanna എന്നിവർ പ്രസംഗിച്ചു. സമരത്തിന് K M Balakrishnan, K K Sajeevan, K T Vinod, K Gokuldas, N E Chandran തുടങ്ങിയവർ നേതൃത്വം നൽകി. കുറ്റ്യാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി എം മോഹനനും ഉള്ള്യേരിയിൽ മേഖലാ സെക്രട്ടറി എം ടി രാമദാസും കൂമുള്ളിയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി രഘുനാഥും തലക്കുളത്തൂരിൽ ജില്ലാ പ്രസിഡന്റ് വി കെ സജീവനും ചക്രസ്തംഭന സമരം ഉദ്ഘാടനം ചെയ്തു. ദേവതീർത്ഥ, Truevision News, Perambra.
ഡെയിലി വെയർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ചെയിൻ ഫെസ്റ്റിവൽ. മറ്റെവിടെയും കാണാനാകാത്ത ലൈറ്റ് വെയ്റ്റ് ചെയിനുകളുടെ അതിവിപുലമായ ശ്രേണി, അത്യപൂർവമായ ട്രെൻഡി ഡിസൈൻ ചെയിനുകളുടെ അത്യാകർഷകമായ കളക്ഷൻസ്. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം ഇനി മിതമായ വിലയിൽ സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് 21 മുതൽ 27 വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ നടക്കുന്ന ഈ ചെയിൻ ഫെസ്റ്റിവലിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.